സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ siddique കുടുങ്ങിയിരിക്കുകയാണ്. സിദ്ദിഖിനെ നാളെ ഓടിച്ചിട്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ siddique ഒരു നല്ല വ്യക്തിയേ അല്ല, ഒരിക്കലും നല്ല വ്യക്തിയാണെന്ന് പറയാൻ കഴിയില്ല. പലപ്പോഴും എന്ന് പറഞ്ഞാൽ siddique അഹങ്കാരത്തിന്റെ ഒരു വലിയ ഒരു ആൾരൂപം തന്നെയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുന്നേ സിദ്ദിഖിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് കഥകൾ കേട്ടതാണ്. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ മരണം പോലും ഒരുപാട് കഥകൾ, അതായത് ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അത് തീർച്ചയാണ്. ആദ്യ ഭാര്യയുടെ മരണത്തിന് കാരണമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന കഥകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെറിയ എന്താണ് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം ഈ ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് സിദ്ദിഖിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് siddique ഒരു നല്ല മനുഷ്യനല്ല, അയാളെ എത്രയും പെട്ടെന്ന് തുറുങ്കിലടക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ആ ഒരു സ്ത്രീയുടെ ശാപമായിരിക്കാം. എന്താണെന്ന് വെച്ചാൽ അന്ന് ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഈ സിദ്ദിഖാണെങ്കിലും എന്ന് പറഞ്ഞാൽ സിനിമയിൽ നല്ല കത്തി നിൽക്കുന്ന സമയത്താണ് ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീട് വന്ന കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിനെ സിദ്ദിഖിനെ ആ സ്ത്രീക്ക് സംശയമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പിന്നീട് ഒരുപാട് കഥകൾ വന്നത്. ഇപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതൊന്നും ഒരു കഥയല്ല, ശരിക്കും ഉള്ള സംഭവം തന്നെയാണ്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, മറ്റുള്ള തരത്തിലുള്ള മാധ്യമങ്ങളില്ല, ഇതൊന്നുമില്ലാത്ത സമയത്തെ ഇവനൊക്കെ എന്തൊക്കെ കളികൾ കളിച്ചിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വളരെ മോശമായ കളികൾ തന്നെയാണ് കളിച്ചിട്ടുണ്ടാവുക. ഇപ്പോഴും ഈ സ്ത്രീ, അതായത് ഈ ഇപ്പോ പരാതി നൽകി പരാതി നൽകിയിരിക്കുന്ന യുവതി തന്നെ പറയുന്നുണ്ട്, പത്ത് വർഷം മുമ്പ് അവരെ പീഡിപ്പിക്കുന്ന ആ സമയത്ത് ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല, എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം. അതായത് എല്ലാ സംഭവങ്ങളും എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് എല്ലാ തരത്തിലുള്ള പവറുമുണ്ട് എന്നുള്ള തരത്തിൽ siddique എന്ന് പറയുന്നൊരു വൻമരം ഇന്ന് കടപുഴകി വീണിരിക്കുകയാണ്. ഇന്ന് നെട്ടോട്ടം ഓടുകയാണ് ബന്ധുക്കളായാലും മകനും. ആ മകനോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതായത് തന്ത തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ തന്തക്ക് വേണ്ടിയിട്ട് വക്കാലത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കൊച്ചു മുഴുവൻ പാഞ്ഞു നടക്കുന്ന ഒരു മകനെയാണ് കാണാൻ കഴിഞ്ഞത്. അവൻ്റെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത് ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥ തന്നെയാണ്. ഈ മകന്റെ ഭാര്യക്കൊക്കെ ഭാര്യക്കൊക്കെ എന്ന് പറഞ്ഞാൽ siddique ദൈവതുല്യനെ പോലെയായിരിക്കാം. ഇപ്പോഴെന്തായിരിക്കും സ്ഥിതി? എല്ലാവരും പറയുന്നത് പോലെ ഇതൊരു ചെറിയൊരു ആരോപണമോ അല്ലെങ്കിൽ ഇതൊരു എന്താ പറയുക സിദ്ദിഖിനോടുള്ള പ്രത്യേക ദേഷ്യം കൊണ്ടോ ഉള്ള ഒരു സംഭവമൊന്നുമല്ല. siddique ചെയ്തൊരു സംഭവമാണ്. അതായത് siddique ആ ഒരു സ്ത്രീയോട് ചെയ്ത സംഭവം തന്നെയാണ്, നമുക്ക് കൃത്യമായിട്ടറിയാം. അല്ലാതെ ഒരാൾ വന്നിട്ട് ഇത്രയും പിന്നെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അല്ലാതെ വെറുതെ വന്നിട്ട് ഞാൻ ആ റൂമിൽ പോയിരുന്നു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അതൊന്നുമല്ല. കൃത്യമായിട്ടുള്ള തെളിവുണ്ട്, siddique അവിടെ താമസിച്ചതിൻ്റെ രേഖയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മോശപ്പെട്ട തരത്തിലുള്ള ഇതാണ് വരുന്നത്. അതായത് സിദ്ദിഖിന് പ്രത്യേക തരത്തിലുള്ള ലൈംഗിക വൈകൃതമുണ്ട് എന്ന് പോലും ഇങ്ങനെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ siddique എന്ന് പറയുന്നൊരു നടൻ, എനിക്ക് തോന്നുന്നത് അയാളൊന്നും ഒരിക്കലും അമ്മയുടെ തലപ്പത്ത് വരേണ്ടതല്ല. അതുപോലെ mammoottyയെ പോലെയും ലാലേട്ടനെ പോലെയുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഇവനൊക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ടുണ്ടല്ലോ, ഒരു തരത്തിലും നിങ്ങളുടെ നിങ്ങളുടെ പേര് ചീത്തയാകുന്നതല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇവനെയൊന്നും കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മൂന്നാം കിട, ഇനി നാലാം കിടക്കാൻ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേ ചവിട്ടി പുറത്താക്കേണ്ടതാണെന്നറിയോ? അതായത് ഇവൻ ഇപ്പോഴും ഈ അമ്മയുടെ തലപ്പത്ത് വന്നത് തന്നെ എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് തോണ്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മസിദ്ധം പോലെയാണ്. ഇയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ അറിയാത്ത ഒരുപാട് പീഡന കേസ് വേറെ ഉണ്ടാകും. എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. ഒരുപാട് പേര് പുറത്ത് പറയാൻ കഴിയാതെ നീറി നീറി ജീവിക്കുന്നുണ്ടാകും. ഇപ്പോഴും ഇവനെ കാണുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടും കെട്ടിപ്പിടിച്ചുകൊണ്ടും നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇവന്റെ ഇതിൽ പെട്ടുപോയിട്ട്, അതായത് അവർക്ക് പുറത്ത് പറയാൻ കഴിയില്ലല്ലോ. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ജീവിതം പോയില്ലേ, ഒരു സിനിമയിൽ പോലും പിന്നെ ചാൻസ് കിട്ടൂല. അതായത് ഇന്ന് malayalamത്തിലുള്ള നമ്പർ വൺ പിന്നെ ഡയറക്ടർമാരായി കഴിഞ്ഞാലും അതുപോലെ നിർമ്മാതാക്ക നിർമ്മാതാക്കളായി കഴിഞ്ഞാലും ഇവരോടൊക്കെ siddique വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നടി പിന്നെ ഔട്ട് തന്നെയാണ്. ഒരിക്കലും ആ നടിക്ക് പിന്നെ ഒരു സിനിമയിലും ചാൻസ് കിട്ടൂല. അതുകൊണ്ട് എന്താണ്, സിദ്ദിഖിനെ പോലെയുള്ളവരോട് മറുത്തു പറയാൻ എല്ലാവരും പേടിക്കും എന്നുള്ളതാണ്. ഇന്ന് malayalam സിനിമ അതല്ലേ. malayalam സിനിമയിൽ ഇപ്പോൾ മോഹൻലാലിന്റെ ഒരു സിനിമയിൽ ഇതാ ഇന്ന് ഒരു നടി വരുന്നു, ആ നടിയെ അഭിനയിപ്പിക്കരുത് എന്ന് അതിൻ്റെ അകത്ത് ജോലി അതിൻ്റെ അകത്തുള്ള ഒരു ഹാസ്യ നടൻ പറയുകയാണ്. നിങ്ങൾ ആലോചിക്കണം, അതുപോലുള്ള പവറാണ് ഇന്ന് ഇവന്മാർക്കൊക്കെ. ഒരു രണ്ട് സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ സിദ്ദിഖിനൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള പവറുമുണ്ട്. siddique കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് കുറേ നാൾ നടന്നതാണ്. അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് പവറും സിദ്ദിഖിനുള്ളത് കൊണ്ട് സിദ്ദിഖൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, പിന്നെ സിദ്ദിഖിനെയൊക്കെ എല്ലാവർക്കും ഭയമാണ്, പേടിയാണ് സിദ്ദിഖിനെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സിദ്ദിഖിനെ വിടാൻ പാടില്ല. siddique എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാമ്യം കൊടുത്ത് അദ്ദേഹത്തെ വിട്ടു കഴിഞ്ഞാൽ ഇനിയും ആ ഈ ഈ എരയുണ്ടല്ലോ, ഈ എരയാക്കപ്പെട്ട സ്ത്രീ എന്ന് പറയുന്നത്, അവരെല്ലാവരും കുറ്റം പറയുമ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, അവർക്കന്ന് പ്രായപൂർത്തി പോലും ആയിട്ടില്ല. അതായത് സിനിമയുടെ എന്താ പറയണ്ട, നമ്മൾ സിനിമയിലൊക്കെ സിദ്ദിഖിനെ കണ്ടിട്ട് വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട് മോളെ എന്നൊക്കെ വിളിക്കുമ്പോഴേ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ഇവർക്കൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കുമെന്നാണ്. പക്ഷെ പെട്ടെന്ന് നമ്മൾ പതറിപ്പോയില്ലേ. ഇപ്പം മറ്റൊരു നടൻ്റെ അടുത്താണ് ഒരു പിന്നെ പെൺകുട്ടി പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പോകത്തില്ല. പക്ഷെ സിദ്ദിഖിനെ പോലെയുള്ള ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ എന്തിനാണ് പേടിക്കുന്നത്? സിദ്ദിഖൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമയിലായാലും അതുപോലെ തന്നെ ജീവിതത്തിലായാലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു വ്യക്തിയാണെന്നാണ് എല്ലാവരുടെയും വിചാരം.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, അവൻ്റെയൊക്കെ മനസ്സിലൊരു മൃഗമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇമാതിരി ചെറ്റത്തരം ചെയ്യില്ലല്ലോ. അത് രണ്ടായിരത്തി പതിനാല് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്തമ്പത് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ടാകും. അത് മാത്രവുമല്ല, ആ കുട്ടിയെ പോലെയുള്ള ഒരു പെൺകുട്ടി സിദ്ദിഖിന്റെ വീട്ടിലുമുണ്ട്. എന്നിട്ടും ഇതേപോലെയുള്ള ചെറ്റത്തരം ചെയ്യണമെങ്കിൽ അവൻ്റെ മനസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവനെയൊന്നും ഒരു കാലത്തും ഒരു വീട്ടിലും കയറ്റരുതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ലാലേട്ടനും ഈ മമ്മൂക്കയും മറ്റവരൊക്കെ ഇവനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നില്ലേ, ഈ siddique siddique എന്ന് പറഞ്ഞിട്ട് ഒരുത്തനും മൈൻഡ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ സിദ്ദിഖിന് വേണ്ടിയിട്ട് അവിടെ കുറേ ആൾക്കാർ നെട്ടോട്ടം ഓടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സിദ്ദിഖിനെ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സിദ്ദിഖിന് ജാമ്യം എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ, ദിലീപിന്റെ കേസിലൊക്കെ siddique കളിച്ച കളി നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, siddique എന്ന് പറയുന്നവൻ ഒരു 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 വലിയ വില്ലൻ തന്നെയാണ്, ഒരു വലിയ വില്ലനാണ്. ഒരു പക്ഷേ ആ ഒരു സ്ത്രീയുടെ, ആദ്യം മരിച്ച സിദ്ദിഖിന്റെ ആദ്യത്തെ ഭാര്യയുടെ വീട്ടുകാരുടെ, അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും, ഒരുപക്ഷെ ആ സ്ത്രീയുടെ തന്നെ ശാപമായിരിക്കാം സിദ്ദിഖിന് ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞ് കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ആ ഒരു കാര്യങ്ങൾ ഒരുപാട് ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും നമുക്ക് പോലും അറിയാം ഇതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ കുറച്ചൊക്കെ ശരിയുണ്ട് എന്ന്. ഒരുപാട് പേരുടെ കുടുംബം തകർത്തവനല്ലേ, ഒരുപാട് പേരുടെ കുടുംബം തകർത്തവൻ തന്നെയാണ് ഈ siddique. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവനെയൊന്നും ഒരു കാരണവശാലും വെളിയിൽ വിടരുത്, ഇവനൊക്കെ എത്രയും പെട്ടെന്ന് തുറുങ്കിലടക്കണം, അതാണ് വേണ്ടത്. നാളെ അതാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വാർത്തയാണത്. എന്താണെന്ന് വെച്ചാൽ ഇവനെ എവിടെന്നെങ്കിലും ഓടിച്ചിട്ടെങ്കിലും പിടിക്കണം എന്നുള്ളത് അതാണ് വേണ്ടത്. ഇന്നിവന് ഇന്നിപ്പോൾ കൊച്ചിയിൽ താമസിക്കാൻ ഇടമില്ലാതെ ഒരാൾ പോലും അഭയം കൊടുക്കുന്നില്ല ഇവന്. കാരണം അഭയം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ചാൽ അവനും പെടുമെന്നുള്ളതാണ്. നമ്മുടെ പിന്നെ ചെറിയ ആൾക്കാർ പറയുന്നുണ്ട്, നമ്മുടെ മറ്റേ ഈ ചങ്ങായി ഉണ്ടല്ലോ, അത് നമ്മളെ ദിലീപ്, അവരഭയം കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും കൊടുക്കില്ല. കാരണം വെച്ചാൽ ദിലീപ് ഒരു വലിയ കേസിൽ പെട്ട് കിടക്കുന്നതാണ്. ദിലീപ് ഇയാളെയും കൊണ്ടുപോയിട്ട് ഇനി നാളെ പിന്നെ അഭയം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു വലിയ പ്രശ്നമായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് siddique ഇന്ന് എവിടെ കൊച്ചിയിലില്ല, കൊച്ചിയിൽ ആ ഏരിയയിൽ എവിടെയുമില്ല. പോലീസ് അരിച്ചു പൊറുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മാധ്യമപ്രവർത്തകർ കണ്ടുപിടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പിന്നെ ഇത് കഴിവുള്ള മാധ്യമപ്രവർത്തകർ ഇന്ന് നമ്മളെ കൂടെയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നാളെ ചിലപ്പോഴേ ഈ ഒരു വാർത്ത നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോഴേക്ക്, അതായത് ഞാനിന്ന് രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, ഈ ഒരു വാർത്ത അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിനെ പിടികൂടിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.